ഹായ്, എൻ്റെ കഥയ മമ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു ടയറ് പൊട്ടി, ആ, ഒരു പൊട്ട ടയറ് മാറ്റിയിട്ടിട്ട് ഞാൻ ഇരിക്കുകയാണ്, മാറ്റാൻ പൈസ ആയിട്ടില്ല. So that is one point. അടുത്ത പോയിന്റ് ഞാൻ പറയുന്നത്, ഞാൻ മുഖേന വന്ന ഒരു കേസ്, അതായത് ഞങ്ങൾക്കൊരു കേസ് കിട്ടിയ കാര്യം പറയുകയാണ്. അപ്പം ഞാനിങ്ങനെ ആ, ആ, ഒരു ദിവസം ചേംബറിലിരിക്കുന്ന സമയത്ത് എന്നെ കാണാനായിട്ട് ഒരു ആൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ് എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു അവർ ഒരു കാർഡ് അവർക്ക് കിട്ടിയിട്ടുണ്ട് എവിടെന്നോ. എൻ്റെ കാർഡ് ഞാൻ ആർക്കൊക്കെയോ എപ്പോഴൊക്കെയോ കൊടുക്കും ഇങ്ങനെ, ആ അതിലാണെന്ന് തോന്നുന്നു കിട്ടിയിട്ട് വന്നതാ കാണാൻ വേണ്ടിയിട്ട്. ചേംബറിൽ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള ചേംബർ ഉണ്ടല്ലോ, സാറിൻ്റെ ചേംബറിൽ, അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ശരി ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ എൻ്റെ മക മകളുടെ ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ ചെന്നൈയിൽ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ കേസ് നടത്താൻ വേണ്ടിയിട്ടാണ് ആളെ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ വരാം, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ അദ്ദേഹത്തെ എൻ്റെ കാറിൽ കയറ്റിയിട്ട് അവിടെ പോവാണ്. ആ സംഭവിച്ച സ്ഥലത്ത് പോകുമ്പോൾ അത് കള്ളു കുടിച്ചിട്ട് ആക്സിഡൻറ്റ് ആക്സിഡൻ്റ് ആയതാണ്. അപ്പോൾ ഈ കള്ളു കുടിച്ചിട്ട് ആക്സിഡൻ്റ് ആയ കേസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ റിസ്ക്കാണ്. കാരണം മിക്കവാറും തന്നെ കള്ളു കുടിച്ചു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടിൽ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കിട്ടില്ല, ഇൻഷുറൻസ് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അവർ വക്കീലിനെ അന്വേഷിച്ചു വന്നത്. അവരെ അവിടെ കുറേ പേരൊക്കെ കുറേ ആളുകളെയൊക്കെ സമീപിച്ചു, പക്ഷെ അവർക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നോക്കുമ്പോൾ അയാളുടെ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയി ഒരു ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളോട് പറയാം എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറയാം. അത് വളരെ പാവപ്പെട്ടവരാട്ടോ, കഷ്ടം തോന്നും ആ വൃദ്ധനെ കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ എനിക്കറിയുന്ന ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഈ ഇത് വന്നിട്ട് ഈ നാനൂറ് ഷുഗറൊക്കെ വന്നിട്ട് കള്ളു കുടിച്ചാൽ മാത്രമൊന്നും അല്ല വരുന്നത്, അത് ആ സമയത്തുണ്ടാകുന്ന ഒരു പെട്ടെന്നുള്ളൊരു ഷോക്കിൽ ഇങ്ങനെ ഷുഗറൊക്കെ ഷൂട്ടാകും. അപ്പം ഞാൻ അങ്ങനെ റിപ്പോർട്ട് തരാം, നിങ്ങളായ അവർക്ക് വേണ്ടിയിട്ട് ഫയൽ ചെയ്ത് കൊടുക്കൂ, പത്ത് ഇരുപത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ശരി, അങ്ങനെ നമ്മൾ അയാളെ ആ റിപ്പോർട്ട് ശരിയാക്കി തന്നു. പയ്യൻ ശരിയായിട്ടോ. പക്ഷെ അതൊരു വഴിത്തിരിവും കൂടിയായി. ഇനി മേലാൽ ഞാൻ കള്ളു കുടിക്കില്ല എന്ന് ആ അച്ഛൻ്റെ അടുത്ത് അത് ആ പയ്യൻ ഇങ്ങനെ പറയുകയും ചെയ്തു. പിന്നെ ആ റിപ്പോർട്ടിൽ ഇങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് കേസൊക്കെ ഫയൽ ചെയ്ത് ഞാൻ കൊടുത്തു കേട്ടോ. എൻ്റെ എൻ്റെ കൂടെ ഒരു ആളുണ്ടായിരുന്നു ആ സമയത്ത്, വെങ്കട്ട് എന്ന് പറഞ്ഞിട്ട്. ആ പയ്യനാണ് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കേസ് ഞങ്ങൾ നല്ലപോലെ കൈകാര്യം ചെയ്യണ കണ്ടപ്പോൾ ആ പോലീസുകാർ പറഞ്ഞേ, മാഡം ഇവിടെ വരുന്ന കേസൊക്കെ നിങ്ങൾ എടുത്തോളൂ കേട്ടോ, നിങ്ങൾ എടുത്ത് നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാറിന് അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സൈഡിൽ കൂടി അത് നിങ്ങളുടെ വരുമാനം. അപ്പോൾ ഈ വെങ്കട്ടും ഞാനും അശോക് സാറും ഒരു ടീമായിട്ട് അപ്പോൾ ഈ കേസുകൾ നടത്തുന്നുണ്ട്, ഈ M C O P കേസസൊക്കെ. അപ്പോൾ തമിഴിലാണ് വിചാരണയൊക്കെ ചെയ്യുക, അതൊക്കെ അശോക് സാറ് ചെയ്തോളൂ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഒരു നന്മയായിട്ടാണല്ലോ അവർക്ക് ചെയ്തു കൊടുത്തത്. അതിൽ വളരെ കുറച്ച് ഫീസ് വാങ്ങിച്ചിട്ടൊക്കെ കേട്ടോ ചെയ്തത്.
കാര്യമായിട്ടൊന്നും ചെയ്തില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അത് കിട്ടിയാൽ മതി എന്നായിരുന്നു. ആ ബൈക്കും പോയി. ആ പയ്യൻ പക്ഷെ മിടുക്കനായി. പിന്നെ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അവൻ പോലീസാവുകയും ചെയ്തു. ഇരുപത്താറ് വയസ്സൊക്കെ ആയപ്പോഴേക്കും അവൻ പോലീസ് കോൺസ്റ്റബിളായി ഞങ്ങളെ കാണാനൊക്കെ വന്നിട്ടുണ്ടായി. അത് ഈ വക്കീൽ അനുഭവത്തിലെ ഒരു കഥ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ തന്നെ അപ്പോൾ ശരി ഇത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അപ്പോൾ തിരുവാൺമൂരിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ, ഞാൻ യങ് ആണ് കേട്ടോ, I look good also. ആ സമയത്ത് ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് അവിടെ ചെന്ന് ഞാൻ ചോദിക്കുകയാണ്, ആ ആക്സിഡൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു ആളുകളുടെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആ കേസസ് ഞങ്ങൾക്ക് റെഫർ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ തരാം മാഡം, കുഴപ്പമൊന്നുമില്ല, വരുമ്പോൾ ഞങ്ങൾ വിളിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞു. അവരെന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കും, പക്ഷെ ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. മേ ബി ഞാൻ സ്ത്രീ ആയതുകൊണ്ട് അവരൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാനങ്ങനെ അതിൻ്റെ കാർഡൊക്കെ കൊടുത്തിട്ട് പോന്നു. പക്ഷേ എനിക്കതിൽ വലിയൊരു പറ്റ് പറ്റിയേനെ, പറ്റിയില്ല പറ്റിയേനെ. അപ്പോൾ ഈ സിനിമകൾ നിങ്ങൾ കാണുമ്പോഴേ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇങ്ങനെ ആംബുലൻസ് ചേസേഴ്സ് എന്ന് പറയുന്ന വക്കീലന്മാർ അവരെത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും എന്നറിയോ സമ്പാദിക്കുന്നുണ്ടാവുക. അതിൽ തെറ്റുകൾ ചെയ്യുന്ന വക്കീലന്മാരും ഉണ്ട്. ആ വക്കീലിൻ്റെ കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എനിക്ക് പറ്റിയ തെറ്റും ഞാൻ ഈ കഥകൾ രണ്ടും ഞാനിതിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഒന്ന് വന്നിട്ട് എൻ്റെ എനിക്ക് പറ്റിയത് എനിക്ക് പറ്റിയത് ഞാൻ ലാസ്റ്റ് പറയാം, അപ്പോഴല്ലേ നിങ്ങൾ ലാസ്റ്റ് വരെ കേൾക്കുള്ളൂ. ആദ്യത്തെ കഥ, ഒരു ഒരു വക്കീല് മര്യാദയ്ക്കൊന്നും ഒരു നല്ല പോലെ ഒരു വെൽ ഡ്രസ്ഡോ ഒന്നുമല്ല, കാലിൻ്റെ നഖം പോലും അഴുക്ക് പിടിച്ചിട്ടാണ് അദ്ദേഹം കോടതിയിൽ വരിക കേട്ടോ. ഒരു ചപ്പലിട്ടിട്ട്, പണ്ടൊക്കെ ബാറ്റ ചപ്പലില്ലേ, ട്വൻറ്റി ഇയേഴ്സ് ബാക്കുള്ള കഥയാണ്, അതിട്ടിട്ടാണ് വരിക. അതിട്ടിട്ട് വന്നിട്ട് ഇതിൽ ചവിട്ടി അവിടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണയൊക്കെ കാണാം. കാലൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഒരു കല്ലിലൊക്കെ ഒരു ഒരു വക്കീലിൻ്റെതായ ഒരു സവിശേഷതകൾ ആ പെരുമാറ്റത്തിലില്ല. കുറേ പേരങ്ങനെ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കണം കേട്ടോ, ചീത്ത പറയരുത്. പക്ഷെ അത് പറഞ്ഞേ പറ്റുള്ളൂ, കാരണം ആള് പാതി ആട് പാതി എന്നാ. അപ്പം ആ വക്കീലിൻ്റെ അടുത്ത് പോകുന്നവർ ഇങ്ങനെ കുറേ ആളുകളുണ്ട്, ഇങ്ങനെ മത്സ്യത്തൊഴിലാളികൾ അങ്ങനെയുള്ള ആളുകളൊക്കെ വരികയാണ് കേട്ടോ. അവർക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, വലിയ വലിയ ആൾക്കാരുടെ ഒന്നും കേസ് അങ്ങനെ എടുക്കുന്നുമില്ല, not the point. അപ്പം അദ്ദേഹം ഇങ്ങനെ ആ കേസുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ മത്സ്യബന്ധന തൊഴിലാളിയുടെ ഭാര്യ കൊണ്ടുവരികയാണ് ഒരു കേസ്. അവരുടെ ഹസ്ബൻഡ് കോമയിലായിപ്പോയി, അങ്ങനെ കുറേ ചിലവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേസ് നടത്തുക കേട്ടോ. നടത്തി കഴിഞ്ഞ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത് പത്ത് ലക്ഷമാണ് ഏത് ഇവിടെ ഫയൽ ചെയ്തിരിക്കുന്നത്. അതിന് ഫീസും ഒക്കെ അദ്ദേഹം തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇല്ല കേട്ടോ, അദ്ദേഹം പാസ്ഡ് അവേ. പക്ഷെ വളരെ മ്ലേച്ഛത്തരമാണ് അങ്ങേര് ചെയ്തത്.
ആ കിട്ടി. ഇതൊക്കെ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷം കേസൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ പറഞ്ഞ ചെക്ക് കിട്ടുകയാണ്. അപ്പം ചെക്ക് കിട്ടിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കും, ദാ നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാണ്. പത്ത് ലക്ഷം കിട്ടിയതിൻ്റെ ഒരു പൂജ്യം ഇങ്ങനെ മറച്ചു പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അന്നൊക്കെ വക്കീലുമാരുടെ പേരിലാണ് ആ ചെക്ക് കൊടുക്കുക, ക്ലയൻസിൻ്റെ ചെക്ക്. അദ്ദേഹം അങ്ങനെ പണക്കാരായി എന്നാണ് പറയണത്. ഇതൊക്കെ കോടതിയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറേ കംപ്ലയിൻറ്റ്സ് ഒക്കെ അദ്ദേഹത്തിന് അഗൻസ്റ്റ് ആയിട്ട് പോവുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു നിയമം വന്നു, ക്ലയൻസിൻ്റെ പേരിൽ തന്നെയാണ് ചെക്ക് കൊടുക്കുകയുള്ളൂ. അതായത് ആർക്കാണ് കൊടുക്കേണ്ടത്, അർഹതപ്പെട്ടവർ അവരുടെ പേരിലേ ചെക്ക് കൊടുക്കുകയുള്ളൂ, വക്കീലന്മാർക്ക് കൊടുക്കില്ല എന്നൊരു നിയമം വന്നതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കളിപ്പീരൊക്കെ കുറച്ച് നിന്നു. അപ്പം ഞാനിങ്ങനെ പിച്ച വെച്ച് നടക്കുന്ന സമയത്ത് എനിക്കിതൊരു അത്ര നല്ല ഏർപ്പാടായിട്ട് തോന്നണില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കൂടെ നടക്കുന്ന പയ്യനോട് പറഞ്ഞു, നീ എടുത്തോളൂ, നിനക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് ചെയ്തൊക്കെ തരേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, ഞാൻ ഇങ്ങനത്തെ കേസസ് എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ അതിൻ്റെ പങ്ക് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഇത്ര കഷ്ടപ്പെട്ട് ആളുകൾ അവർക്ക് കിട്ടുന്ന ഒരു സഹായമല്ലേ ഇത്, നമ്മളതിൻ്റെ പേപ്പർ വർക്കിനുള്ള ഫീസ് വാങ്ങിച്ചാൽ പോരെ, അല്ലാതെ ഇങ്ങനെ പേഴ്സൻറ്റേജ് വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷെ ഇവരുടെ കയ്യിൽ ഈ പേഴ്സ് ഈ പണം കെട്ടി വെക്കണമല്ലോ. ഇപ്പോൾ ഒരു ലക്ഷം ആണെങ്കിൽ പതിനായിരം രൂപയുടെ ഫീസാണ് കെട്ടേണ്ടതെങ്കിൽ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. ഫീസ് എന്ന് പറഞ്ഞാൽ കോടതി കെട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ വക്കീലന്മാരെ അന്വേഷിച്ച് വരുന്നതും അവർ ആ പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. മൂന്നാല് വർഷം കഴിഞ്ഞ് അത് കിട്ടുള്ളൂ. അതൊക്കെയാണ് ഇവരുടെ കണക്ക് കൂട്ടലുകൾ. അപ്പോൾ അവരങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരെണ്ണമുണ്ട് കേട്ടോ, ഷോ എവിടെയെങ്കിലും ഒരു ലീഗൽ അഡ്വൈസറായിട്ട് ജോലി കിട്ടിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഈ കോടതിയിൽ ഇത്തരത്തിലുള്ള കേസുകളാണ് വരുന്നതെങ്കിൽ എനിക്ക് തീരെ പറ്റില്ലല്ലോ ഈ പ്രാക്ടീസ് എന്ന് എൻ്റെ മനസ്സിൽ എവിടെയോ കടന്നുകൂടി. എന്നാലും ഞാൻ എനിക്ക് ഒരു എന്താ പറയുക, ഒരു വരുമാന മാർഗം വേണമല്ലോ എന്നുള്ള രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് പോകും എല്ലാ ദിവസവും കോടതിയിൽ. പക്ഷേ ഞാനൊരു ഞാൻ ഒത്തിരി നല്ല കാര്യങ്ങളും എനിക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ, വഴിയെ പറയാം. അപ്പോൾ ഇദ്ദേഹം ചെയ്ത ഒരു തെറ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആംബുലൻസ് ചേസേഴ്സ് പേര് വീഴാൻ തന്നെ കാരണം ഇതാണ്. എവിടെയെങ്കിലും ഒരു ഒരു ഇതുണ്ടെന്ന് പറയുമ്പോൾ, ആക്സിഡൻ്റ് ആയെന്ന് പറയുമ്പോൾ അവിടെയുള്ള പോലീസുകാരുമായിട്ടൊരു നെക്സസ് ഉണ്ടാവും. ഈ വക്കീലിന് ഫോൺ വരും, അപ്പോൾ അവരങ്ങോട്ട് ചേസ് ചെയ്യും. My God, അതൊരു പാത്തറ്റിക് സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ഉണ്ടായിരിക്കാം. നിങ്ങൾ കുറുക്കൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടു നോക്കൂ. നമ്മുടെ വിനീത് ശ്രീനിവാസനാണ് അതിലെ വക്കീല്. ഇതൊക്കെ നടക്കുന്നതാണ് കേട്ടോ. അതൊന്ന്. പിന്നെ ഒരെണ്ണമുണ്ട്, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, അതിലുണ്ട് ഇങ്ങനത്തെ പരിപാടികൾ. ഇത് രണ്ടും ഒന്ന് കാണേ. ഇതൊക്കെയാണ് ഓരോരോ, അത് ഈ പ്രൊഫഷനിൽ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എല്ലാത്തിലും ഉണ്ട്. പക്ഷെ അതാണ് പ്രൊഫഷൻ്റെ അന്തസ്സ് കളയുന്ന പരിപാടി. അതൊന്ന്. അപ്പം അങ്ങനെ ഇദ്ദേഹം ഒരു പന്ന ഒരു ആളായിട്ടാണ് എല്ലാവരും കൂട്ടിയിരുന്നത് കേട്ടോ. ഒരു അത് ആ വേർഡ് ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല. Anyway, he is no more. അന്നേ ഒരു അറുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്. ഒരുപാട് ബെൻസിലായിരുന്നു വരുന്നത്, ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കിയെന്നാണ് കേട്ടിട്ടുള്ളത്. അതിരിക്കട്ടെ. ഇപ്പം എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കേസ് നടത്താനും ഇതിനുമൊക്കെ പോകുന്നുണ്ടല്ലോ. ഈശ്വര, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോഴാണ് നമ്മൾ അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുന്നതല്ലേ. എൻ്റെ അടുത്ത് കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഓരോ ഒപ്പീനിയൻ ചോദിക്കും, അത് ചെയ്യും ഇത് ചെയ്യും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ തെറ്റെന്താണ് എന്ന് ഞാൻ നോക്കാറുണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഞാൻ മിക്കവാറും തന്നെ അയ്യോ അത് പറ്റില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എന്തായെന്ന് വെച്ചാൽ എൻ്റെ അടുത്തേക്ക് ഒരു കേസ് വരികയാണ്. അവർ കണ്ടാൽ നമ്മൾ മലയാളീസിനെയൊക്കെ പോലെ ഇരിക്കും, തമിഴ് ഒരുമാതിരി പറയണം. എനിക്കെപ്പോഴും മനസ്സിലായിട്ടില്ല ഇവർ ശ്രീലങ്കൻസ് ആണെന്ന് കേട്ടോ. ഒരുമാതിരിയാ പോളെ വളെ അങ്ങനെയൊക്കെയാ പറയണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പോലെ ആയിരിക്കും, നമ്മൾ മലയാളികൾ തമിഴ് പറയുന്ന പോലെ ആയിരിക്കും എന്ന് ഓർത്ത് ഞാൻ ആ വക്കാലത്ത് എടുക്കുകയാണ്. അവർക്ക് അവരുടെ മകളെ വിവാഹം കഴിച്ച പയ്യൻ അവളെ അവിടെ വിട്ടിട്ട് ഇംഗ്ലണ്ടിലേക്ക് പോയി. ആ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇവളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. ഇവക്ക് വേറെ വിവാഹാലോചന വരുന്നുണ്ട്. അവർ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല. അപ്പം ഞാൻ പറഞ്ഞു അതെന്തൊരു വിവാഹമാണ് എന്ന് ചോദിച്ചു. കാരണം ഒരു പ്രാവശ്യമാണ് അവർ കൂടെ വന്ന് നിന്ന് ഇതൊക്കെ രജിസ്റ്റർ ചെയ്തോളൂ. കാരണം രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ പോയി വിസയാക്കിയതിന് ശേഷം കല്യാണം. അതിന് കാരണം ഞങ്ങൾ ആ അവരെ അങ്ങനെ കണ്ടിട്ട് മീൻസ് അങ്ങനെ ഇതാക്കിയിട്ടില്ല എന്ന്, എന്താ പറയുക, ഹസ്ബൻഡ് വൈഫായിട്ട് ജീവിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ തമിഴ് വേറെ, എൻ്റെ തമിഴ് വേറെ. അപ്പം പിന്നെ ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുകയാണ് കേട്ടോ. ഞാൻ കൊച്ചു വക്കീലാണെന്ന് പറഞ്ഞില്ലേ. പഠിച്ച് നോക്കുമ്പോൾ അതിനകത്ത് പറയുന്നത് എന്താണ്, ഇവർ ശ്രീലങ്കൻസ് അല്ലേ, ഇവരുടെ ഇവർക്ക് ഇവിടെ നിന്ന് ഒരു കേസ് നടത്തി ഇവർക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഹൈക്കമ്മീഷൻ്റെ മുമ്പിൽ പോയിട്ട് അതിന് വേറെ രീതിയിലാണ് നടത്തേണ്ടത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഹിന്ദു അല്ല, നിങ്ങൾ ഇന്ത്യൻ അല്ല, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു കേസ് നടത്തി ഒരു ഞാനിത് വെറുതെ ഒരു എക്സ്പാർട്ടി മേടിച്ചെന്ന് നിങ്ങൾക്കത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മാഡം ഞങ്ങൾക്കൊരു പേപ്പർ മതി, വേറെ ഒന്നും വേണ്ട, കാരണം അല്ലാതെ കണ്ട് ഞങ്ങൾക്ക് അവിടെ പോവാം, കാരണം ഇവൻ അവിടെ കൊണ്ടുപോയി ഒന്നും ഫയൽ ചെയ്തിട്ടില്ല, അപ്പോൾ വേറെ കൊണ്ടുപോകാൻ റെഡി ആയിട്ടുള്ള ആൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഇവർക്ക് വന്നിട്ട് ഹിന്ദു എന്നുള്ള പേരിൽ ഇവരിങ്ങനെ അബാൻഡൻ ചെയ്ത് പോയതാണ്, അതുകൊണ്ട് ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിലൊക്കെ ഞാനിങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു ഓർഡർ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കായിരുന്നേ, I did a mistake. എൻ്റെ മനസാക്ഷിക്ക് വളരെ കുത്തുന്നുണ്ടായിരുന്നു കേട്ടോ അത്. അവരെന്തായാലും വളരെ കുറച്ച് ഫീസ് തന്ന് എന്തെങ്കിലും ആവട്ടെ, ഒരു പെൺകുട്ടി രക്ഷപ്പെടണമല്ലേ എന്നോർത്ത് ചെയ്താണ് തെറ്റ്. അപ്പോൾ അഫിഡാവിറ്റിൽ നമ്മൾ പിന്നെ വക്കീലല്ല കേട്ടോ അതൊന്നും ചെയ്യണേ, വക്കീൽ ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഫാമിലി കോർട്ടിൽ. അപ്പം ഞാൻ പറഞ്ഞത് അത് ശരിയല്ല കേട്ടോ, നിങ്ങളിങ്ങനെ ചെയ്യരുത്. എത്ര പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവസാനം പിന്നെ അവരാ പേപ്പർ കൊണ്ടുപോയി കാണിച്ചു അപ്പോൾ അവർ ശ്രീലങ്കനാണെന്ന് കണ്ടപ്പോൾ കിട്ടിയില്ല, ഡിവോഴ്സ് കിട്ടിയില്ല. അങ്ങനെ അത് പോയി. അങ്ങനെ പക്ഷെ എനിക്കതൊരു വല്ലാത്തൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ചെയ്യാൻ പാടില്ല. ഒരു വക്കീലും ഒരു വക്കീലും നമ്മൾ ആ ആയിരമെങ്കിൽ ആയിരം അത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതല്ല നമ്മുടെ ഡ്യൂട്ടി, നമ്മൾ നുണ പറയാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അത് നടന്നില്ല. പിന്നെ അവർ വേറെ എന്തോ ചെയ്യാൻ പോയെന്ന് എനിക്കറിയില്ല. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ ആ കേസിൻ്റെ ഒരു ഒരു ഇതുപോലെ ഞാൻ അങ്ങനെ എഴുതി ഉണ്ടാക്കാനേ പാടില്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അതമ്മ നീ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല കേട്ടോ, ഇനി ഒരിക്കലും ആരെങ്കിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലും നോ, അതിന് ഇല്ലീഗലായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും പണം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ലീഗലായിട്ട് ചെയ്യുന്നതിന് മാത്രമേ കൂട്ടു നിൽക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നും അത് പാലിച്ചു വരികയാണ്. എന്തൊക്കെ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ മുമ്പിൽ വരുന്നത് അതിന് മാത്രമാണ് ഞാൻ യെസ് പറയുള്ളൂ. സോ ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാനൊരു ഫംഗ്ഷന് പോവാണ്, അതാണ് ഈ getup. Okay, bye, thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.